നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഒന്നും മറക്കാതെ ചെയ്യുക. നമ്മളിന്ന് ഏത് കാര്യത്തിനും മുഹൂർത്തം കുറിക്കാൻ ജ്യോത്സ്യരെ കാണുന്ന ഒരു രീതിയുണ്ട്. ഒരു വീട് വയ്ക്കുമ്പോൾ കുറ്റിയടിക്കുന്ന സമയം തൊട്ട് പാലുകാച്ചി വരെ അതിൻ്റെ ഇടയ്ക്ക് പല സന്ദർഭങ്ങളിൽ കട്ടിൽ വയ്ക്കുന്നത്, താമസം ആകുന്ന എല്ലാത്തിനും ജ്യോത്സ്യരെ കണ്ട് സമയം കുറിക്കാറുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിനും ജ്യോത്സ്യരെ കണ്ട് പല സന്ദർഭങ്ങളിലായിട്ട് ജ്യോത്സ്യരെ കണ്ട് സമയം കുറിക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് തവളകളാണ് ജ്യോത്സ്യനെ കാണാൻ വന്നത്. അവർക്കവരുടെ ഭാവി എന്താവും എന്നൊന്നറിയണം, അതാണ് ആവശ്യം. അവർ വന്ന് ജ്യോത്സ്യരെടുത്തിരുന്ന് ഞങ്ങളുടെ ഭാവി എന്താവും ജ്യോത്സ്യരെ എന്നൊന്നറിയണം. പേര് പറഞ്ഞു, നക്ഷത്രവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ പറഞ്ഞു കൊടുത്തു. ജ്യോത്സ്യർ നല്ലതുപോലെ രാശിപ്പലകയിൽ കബഡി നിരത്തി ഗണിച്ച് ഒക്കെ നോക്കിയിട്ട് തവളകളോട് പറഞ്ഞു, നിങ്ങളുടെ മരണം മുങ്ങിച്ചാവലാണ്. തവളകളാകെ ഞെട്ടി. മുങ്ങിച്ചാവി? 24 മണിക്കൂറും ഞങ്ങൾ വെള്ളത്തിലാണല്ലോ താമസം, പിന്നെ എങ്ങനെ മുങ്ങിച്ചാവാനാ? രണ്ട് തവളകളും പരസ്പരം ഒന്ന് നോക്കിയിട്ട് നീ വാ, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് രണ്ട് തവളകളും ഇറങ്ങി പോവുകയും ചെയ്തു. അവർ പോയി. സംസാരിക്കേ.
ഹലോ. ആ.
ജോഫി.